നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ രാജസ്ഥാനിലെ ജയ്പൂരിലെ കടകൾ പ്രശസ്തമായ mysore pak ഉൾപ്പെടെ വിവിധ മധുര പലഹാരങ്ങളുടെ പേര് മാറ്റിയത് ദേശീയതലത്തിൽ തന്നെ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എല്ലാ മധുര പലഹാരങ്ങളുടെയും പേരുകളിൽ നിന്ന് പാക് എന്ന വാക്ക് നീക്കം ചെയ്ത് ശ്രീ എന്ന് ചേർത്തതായിട്ടായിരുന്നു വ്യാപാരികൾ വിശദീകരിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മൈസൂർ കൊട്ടാരത്തിലെ പാചക കുടുംബത്തിലെ അംഗം. തങ്ങളുടെ മുൻഗാമികൾ കണ്ടുപിടിച്ച പലഹാരത്തിന്റെ പേര് മാറ്റിയതിനോട് ഇവർക്ക് കടുത്ത അതൃപ്തിയാണുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊട്ടാരത്തിലെ പാചകക്കാരനായിരുന്ന കാകാസുര മടപ്പയുടെ പിൻഗാമിയായ എസ് നടരാജാണ് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ പാരമ്പര്യങ്ങൾക്കും അതിൻ്റെതായ പേരുള്ളതുപോലെ മൈസൂർ പാക്കിനുമുണ്ട്. അതിൽ മാറ്റം വരുത്തുകയോ തെറ്റായി ചിത്രീകരിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യരുതെന്നും നടരാജ് പറയുന്നു. പഞ്ചസാര സിറപ്പ് എന്നർത്ഥമുള്ള പാക്ക എന്ന കന്നഡ വാക്കിൽ നിന്നാണ് പാക്ക് ഉണ്ടായത്. മൈസൂരിലുണ്ടാക്കിയ ഭക്ഷണമായതിനാലാണ് mysore pak എന്ന പേര് വന്നത്. ഇതല്ലാതെ ആ പലഹാരത്തെ മറ്റൊന്നും വിളിക്കുന്നതിൽ അർത്ഥമില്ല. ലോകത്ത് ആരെവിടെ പോയാലും ഈ പലഹാരം കണ്ടാൽ അത് മൈസൂർ പാക്കാണെന്ന് തിരിച്ചറിയാനും ആ പേര് വിളിക്കാനും കഴിയണം. ആ പേര് മാറ്റാൻ ആർക്കും ഒരു അവകാശവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും mysore pak ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. ഗുരു സ്വീറ്റ്സ് എന്ന പേരിൽ മൈസൂരുവിൽ കട നടത്തി വരികയാണ് നടരാജന്റെ കുടുംബം. രാജകീയ പലഹാരമായിരുന്ന mysore pak കൊട്ടാരത്തിനകത്തും പുറത്തും ജനപ്രിയമാക്കിയ കുടുംബം ഇപ്പോൾ അഞ്ചാം തലമുറയിലേക്ക് കടന്നിരിക്കുകയാണ്. മൈസൂർ കൊട്ടാരത്തിലെ അടുക്കളയിലാണ് mysore pak ആദ്യമായി പാചകം ചെയ്തത്. രാജാവായ കൃഷ്ണരാജ വൊഡയാർ നാലാമന്റെ ഭരണകാലത്താണ് ഈ പലഹാരം ആദ്യമായി ഉണ്ടാക്കിയത്. അതേസമയം കർണാടകയിലെ ജനപ്രിയ മധുര പലഹാരമായ മൈസൂർ പാക്കിന്റെ പേര് മൈസൂർ ശ്രീ എന്നാക്കിയതോടെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച സജീവമായിരുന്നു. ഞങ്ങളുടെ മധുര പലഹാരങ്ങളുടെ പേരുകളിൽ നിന്ന് പാക്ക് എന്ന വാക്ക് ഞങ്ങൾ നീക്കം ചെയ്തു. മോത്തി പാക്കിനെ മോത്തി ശ്രീ എന്നും ഗോണ്ട് പാക്കിനെ ഗോണ്ട് ശ്രീ എന്നും മൈസൂർ പാക്കിനെ മൈസൂർ ശ്രീ എന്നും ഞങ്ങൾ പുനർനാമകരണം ചെയ്യുന്നുവെന്നുമാണ് കടയുടമകൾ അറിയിച്ചത്. മധുര പലഹാരത്തിന്റെ പേരിൽ ശ്രീ പോലുള്ള ഒരു ഇന്ത്യൻ പദം കേൾക്കുന്നത് സമാധാനവും സംതൃപ്തിയും നൽകുന്നുവെന്ന് പലരും പറയുന്നു. രാജസ്ഥാൻ സംസ്ഥാനം മുഴുവൻ പേര് മാറ്റുന്നതിനെക്കുറിച്ചും പരമ്പരാഗത മധുര പലഹാര നാമങ്ങളിൽ പാക് എന്നതിന് പകരം ശ്രീ അല്ലെങ്കിൽ ഭാരത് എന്ന പേര് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. ജയ്പൂരിലെ നിരവധി പ്രശസ്ത മധുരപലഹാര നിർമ്മാതാക്കളും കേറ്ററിംഗ് സേവനദാതാക്കളും ഈ സംരംഭത്തെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. താമസിയാതെ അവരും തങ്ങളുടെ മധുരപലഹാരങ്ങൾക്ക് കൂടുതൽ ദേശസ്നേഹപരമായ പേരുകൾ നൽകുമെന്നും പ്രസ്താവിച്ചു. പരമ്പരാഗതമായി mysore pak പോലുള്ള ഐക്കണിക് മധുരപലഹാരങ്ങളിൽ പാക് എന്ന വാക്ക് പാചക സമയത്ത് ഉപയോഗിക്കുന്ന പഞ്ചസാര സിറപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംസ്കൃതത്തിൽ പക എന്നാൽ പാചകം ചെയ്യുക എന്നാണ് അർത്ഥമാക്കുന്നത്. കർണാടകയിലെ മൈസൂരിൽ നിന്നാണ് mysore pak എന്ന പേര് വന്നത്.